നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ Coconut oil എന്ന് പറയുന്നത്. ഈ വെളിച്ചെണ്ണയിൽ മായം കണ്ടതിനെ തുടർന്ന് ഒരുപാട് ബ്രാൻഡുകൾ നിരോധിക്കുന്നതായിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ എങ്ങനെയാണ് നമുക്ക് ഈ വെളിച്ചെണ്ണയിലുള്ള മായം നമ്മുടെ വീട്ടിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. സാധാരണഗതിയിൽ അവയുടെ നിറവും മണവും രുചിയൊക്കെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ചില കെമിക്കലുകളുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ കൺഫ്യൂഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിൽ ഡയറക്റ്റ് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമ്മളത് എടുത്തു നോക്കുമ്പോൾ കട്ടയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല വെളിച്ചെണ്ണയാണെന്ന് അനുമാനിക്കാവുന്നതാണ്. അതല്ല, അത് സ്ലോ ആയിട്ടാണ് കട്ടയാവുന്നത്, അതുപോലെ തന്നെ കട്ടയാവുന്ന സമയത്ത് ഒരുപാട് പാളികളായിട്ടാണ് കട്ടയാവുന്നത്, ഈ പാളികളൊക്കെ ചിലപ്പോൾ പല നിറങ്ങളിലുമൊക്കെ കാണപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൽ മായമുണ്ടെന്ന് അനുമാനിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് മഞ്ഞ ബട്ടർ ചേർക്കുക. മഞ്ഞ ബട്ടറുമുണ്ട്, വെള്ള ബട്ടറുമുണ്ട്. വെള്ള ബട്ടർ സാധാരണഗതിയിൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ബട്ടറായിരിക്കും. പക്ഷേ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് മഞ്ഞ ബട്ടർ എന്ന് പറയുന്നത്. സോ ഈ മഞ്ഞ ബട്ടറും വെളിച്ചെണ്ണയും ചേരുമ്പോൾ ചുവപ്പ് നിറം ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മായം ചേർന്ന വെളിച്ചെണ്ണയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക.